കവിത ഏത് വഴിക്കും വരാം. ഇതിലെയാണ് വരുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് അത് പറയാൻ പറ്റില്ല. കാരണം അത് ഒരു ഒറ്റ വരയില് നേർരേഖയിൽ വരുന്ന ഒന്നല്ല. ഒരുപാട് സാധനങ്ങൾ കൂടിക്കലർന്ന് നമ്മുടെ ചിന്തകളോ നമ്മുടെ സ്വപ്നങ്ങള്, നമ്മൾ ഒളിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന അപരലോകങ്ങള്, അല്ലെങ്കിൽ നമ്മുടെ ഒരുപാട് നിരാശകള്, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ. അതുപോലെ പേഴ്സണലായിട്ടുള്ള അനുഭവങ്ങൾ മാത്രമല്ല, പല സമയത്തും പൊളിറ്റിക്കൽ അനുഭവങ്ങള്, അല്ലെങ്കിൽ നമ്മൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് എടുക്കും. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു സിറ്റിസൺ എന്നുള്ള നിലയിൽ നമുക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങളും ഒക്കെ ഈ കവിതയിലേക്ക് പല തരത്തിലായിരിക്കും കടന്നു വരണത്. അത് ഒറ്റ ലെയറായിട്ട് ഒറ്റ കാര്യം പറയുന്നതാവണമെന്നില്ല. ഇതൊക്കെ അവിടെ ഇവിടെ ഫ്രാഗ്മെന്റഡ് ആയിട്ടൊക്കെ ചിലപ്പോ വന്നു എന്ന് വരും. അതുകൊണ്ട് തന്നെ കവിത എങ്ങനെയാണ് വരുന്നത്, എവിടെ നിന്നാണ് വരുന്നത്, എങ്ങനെയാണ് ഇത് എഴുതുന്നതെന്നൊക്കെ ഉള്ളതിന് ഒറ്റ വാക്കില് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ എന്റെ അനുഭവത്തിൽ അങ്ങനെയല്ല. ഞാൻ കൃത്യമായിട്ട് ആലോചിച്ചുറച്ച് ഓരോ വരിയായിട്ട് എഴുതുന്ന ആളല്ല. പെട്ടെന്നൊരു തോന്നലിലായിരിക്കും, ഒരു ട്രാൻസ് പോലെ ഒരു മൂഡിലായിരിക്കും പലതും എഴുതുന്നത്. അപ്പൊ അങ്ങനെ എഴുതിയ ഒരു കവിത, ആ കവിതയുടെ വഴി എനിക്കറിയില്ല, പക്ഷെ സോറി, ആ കവിത വന്ന വഴി എനിക്കറിയില്ല. പക്ഷെ അത് ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, ആ കാലഘട്ടത്തില് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരുപാട് കാലഘട്ടത്തിൻ്റെതായ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിന്റെ രാഷ്ട്രീയത്തിൻ്റെതായ അശാന്തികള്, അതിന്റെ ഒരു തടവു ജീവിതമാണ് എന്നുള്ള ഒരു തോന്നല്, ഇതൊക്കെ ആ കവിതയിൽ കയറി കൂടിയിട്ടുണ്ട്. വേറെയും ഒരുപാട് വ്യക്തിഗതമായ കാര്യങ്ങളുണ്ടാവാം, വ്യക്തിഗതമല്ലാത്ത അനുഭവങ്ങളുണ്ടാവാം. ഇതെല്ലാം ചേർന്നിട്ട് വരുന്ന ഒന്നാണ് ഈ കവിതയായാലും മറ്റു കവിതയായാലും. ഞാൻ വായിക്കാൻ പോകുന്ന കവിത 3 ദിവസത്തെ പരോൾ എന്നാണ് കവിതയുടെ പേര്. അന്നേരം 3 ദിവസത്തെ പരോളിലിറങ്ങിയ ഉച്ചപ്പിരാന്ത് നട്ടപ്പറ വെയിലത്ത് പാളയത്തുനിന്ന് റോഡ് മുറിച്ച് സ്പെൻസർ ജംഗ്ഷൻ വഴി മുന്നോട്ട് നടന്ന് നടന്ന് മാധവരായരുടെ പ്രതിമയുടെ അടുത്ത് ചെന്ന് പറ്റി. സെക്രട്ടേറിയറ്റിന്റെ നേരെ അലസമായി കണ്ണയച്ച് അങ്ങനെ നിന്നു. ഈ ആൾക്കൂട്ടത്തിൽ എങ്ങനെ നട്ടപ്പിരാന്ത് നിൽക്കുന്നുണ്ടോന്ന് കൂലങ്കഷമായി നോക്കിക്കൊണ്ട്. നട്ടുച്ച ഇങ്ങനെ കത്തി നിൽക്കുക, നട്ടുച്ച ഇങ്ങനെ കത്തി നിൽക്കുക. എത്ര കാലം തെണ്ടി നടന്ന വഴിയായതെന്ന് നഗരത്തോട് പ്രേമപൂർവം പിറുപിറുത്തോണ്ട്. ഒരുപാട് കാലമായില്ലേ റോഡിലൊക്കെ ഇറങ്ങി നടന്നിട്ട്. ഇനി 2 ദിവസം കൂടിയേ പരോളുള്ളൂന്നോർത്തപ്പം ഉച്ചപ്പെരാന്തിന്റെ ചങ്ക് പൊട്ടി. ഇനി 2 ദിവസം കൂടിയേ പരോളുള്ളൂന്നോർത്തപ്പം ഉച്ചപ്പെരാന്തിന്റെ ചങ്ക് പൊട്ടി. അതിന്റെ ഇടയിൽ ഈ നട്ടപ്പിരാന്ത് എവിടെ പോയി പെറ്റ് കിടക്കുകയെന്ന് ആത്മാർത്ഥമായി പ്രാഗി. ഈ തിരക്കിന്റെ ഇടയിൽ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാനില്ലല്ലോ എന്ന് ഉള്ളീന്ന് തേങ്ങല് പൊട്ടി.
ഇപ്പം ഈ വെയിലിങ്ങനെ പടിഞ്ഞാട്ട് പടിഞ്ഞാട്ട് ചായുന്നോർത്തപ്പം അന്നേരമാ കൊല്ലം കൊറേ ആയല്ലോ നട്ടപ്പിരാന്തിനെ കണ്ടിട്ട്, ഇനിയിപ്പൊ കണ്ടാ തന്നെ തിരിച്ചറിയുമോന്നൊരാന്തല് കത്തിയത്. കൊല്ലം കൊറേ ആയല്ലോ നട്ടപ്പിരാന്തിനെ കണ്ടിട്ട്, ഇനിയിപ്പം കണ്ടാ തന്നെ തിരിച്ചറിയുമോന്നൊരാന്തല് കത്തിയത്. ഇങ്ങോട്ടും തിരിച്ചറിയുമോ? ഇക്കാണായ മനുഷ്യന്മാരുടെ ഇടയിൽ കൂടെ ചെലപ്പം കാണാണ്ട് നടന്നു പോയി കാണും എന്റെ ശ്രീപത്മനാഭ ഉച്ചപ്പിരാന്തിന് അന്നേരം കിളി പോയി. ഇക്കാണായ മനുഷ്യന്മാരുടെ ഇടയിൽ കൂടെ ചെലപ്പം കാണാണ്ട് നടന്നു പോയി കാണും എന്റെ ശ്രീപത്മനാഭ എന്ന് ഉച്ചപ്പിരാന്തിന് അന്നേരം കിളി പോയി. ഇരുട്ടിങ്ങനെ പതുങ്ങി പതുങ്ങി വന്ന്, ഇരുട്ടിങ്ങനെ പതുങ്ങി പതുങ്ങി വന്ന് വാ തുറന്ന് വിഴുങ്ങുന്നു മന്ത്രിച്ചോണ്ട് പ്രതിമയുടെ കാൽച്ചോട്ടിലങ്ങിരുന്നു പോയി. വാ തുറന്ന് വിഴുങ്ങുന്നു മന്ത്രിച്ചോണ്ട് പ്രതിമയുടെ കാൽച്ചോട്ടിലങ്ങിരുന്നു പോയി. കുറേ നേരം കഴിഞ്ഞു കാണും. പതിവ് പോലെ ഇരുട്ടിയും വെളുത്തും കാണും. പരോളങ്ങ് കഴിഞ്ഞും കാണും. കുറേ നേരം കഴിഞ്ഞു കാണും. പതിവ് പോലെ ഇരുട്ടിയും വെളുത്തും കാണും. പരോളങ്ങ് കഴിഞ്ഞും കാണും. പിന്നെന്തായി? അവര് തമ്മിൽ കണ്ടോ? കണ്ടപ്പം കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചോ? എന്നിട്ട് പിന്നെ എന്നൊന്നും ചോദിക്കരുത്. കണ്ടപ്പം കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചോ? എന്നിട്ട് പിന്നെ എന്നൊന്നും ചോദിക്കരുത്. കഥയിൽ ചോദ്യമില്ലെന്ന് അറിയാൻ പാടില്ലേ? നിയമമാ അത്. ഇപ്പോഴിപ്പം നിയമം വല്ലാണ്ട് കർശനമാ. ഇപ്പോഴിപ്പം നിയമം വല്ലാണ്ട് കർശനമാ. നന്ദി.